ഇന്ന് ഞങ്ങൾക്ക് കിളിമീനാണ് കിട്ടിയത്. അത് കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാനതിന് വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, കരിവേപ്പില എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പുളി കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഒരു ചട്ടിയിൽ മുളക് ഇട്ട് എണ്ണയൊഴിച്ച് കടുക് വറുക്കാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് കടുക്, 2 ഉലുവായ, 2-3 ജീരകം. നമ്മുടെ കടുകെല്ലാം ഇവിടെ പൊട്ടിയിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കരിവേപ്പിലയെല്ലാം ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് ഇളക്ക്. ഇനി ഇതിന് വേണ്ടുന്ന മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, ശകലം മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യും. ഇനി ഇതിലോട്ട് ഞാൻ ഈ പുളി വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതൊന്ന് തിളക്കട്ടെ. നമ്മുടെ അരപ്പെല്ലാം ഇവിടെ തിളച്ചിട്ടുണ്ട്. ഞാൻ ഈ മീൻ കഷ്ണം പെറുക്കി ഇതിലോട്ടിട്ട് കൊടുക്കുക.
ഇനി ഇതൊന്ന് ചുറ്റിക്കറക്കി ഇത് വേകാൻ അടച്ച് വെക്കുക. വെന്തിട്ട് നമ്മുടെ കിളിമീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതിൻ്റെ തീ നിർത്താൻ പോവാണ്. എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക.